ഒരൊറ്റ ദിവസം കൊണ്ട് വെളുക്കുന്നൊക്കെ പറഞ്ഞാലേ അതൊക്കെ ഇപ്പോൾ വിശ്വസിക്കാൻ കുറച്ചൊരു ബുദ്ധിമുട്ടൊക്കെ ഉണ്ടാവും. എന്നാലേ ചില ഫേസ് പാക്കൊക്കെ നമ്മൾ ഇട്ട് കഴിഞ്ഞാൽ ഒരൊറ്റ ദിവസം കൊണ്ട് തന്നെ നമുക്ക് നല്ല വെളുപ്പും അതുപോലെ തന്നെ നമ്മുടെ മുഖത്തിനുണ്ടാകുന്ന, ഇപ്പോൾ ഈ ഒരു കാലഘട്ടത്തിൽ അധികം നമ്മുടെ മുഖത്തിനുണ്ടാകുന്ന വെളുപ്പും കറുപ്പും മാത്രമല്ലല്ലേ പ്രശ്നങ്ങൾ, എന്തെല്ലാം പ്രശ്നങ്ങളാണ് മുഖത്തിനുള്ളത്. കുറച്ചൊരു പ്രായമായി കഴിഞ്ഞാൽ പിന്നെയുള്ള പ്രശ്നം എന്താ, കരിമങ്ങലും വരിക എന്നുള്ളതാണ്. പിന്നെ ചുളിവ് വരിക. അതുപോലെ തന്നെ ഈ ചെറുപ്പത്തിൽ തന്നെ, ചെറുപ്രായത്തിൽ തന്നെ ഒരു 17-18 വയസ്സൊക്കെ എന്ന് പറഞ്ഞാൽ പ്രത്യേകിച്ച് ഈ ഒരു മുഖസൗന്ദര്യത്തിൻ്റെ കാര്യം എല്ലാ രീതിയിലും ആണും പെണ്ണും നോക്കുകയാണെങ്കിൽ ഏറ്റവും കൂടുതൽ സൗന്ദര്യം ആഗ്രഹിക്കുന്നത് പെൺകുട്ടികൾ തന്നെയാണ് കേട്ടോ. അപ്പോൾ ആ ഒരു പെൺകുട്ടികളൊക്കെ എന്താ വെച്ചാൽ മുഖത്ത് കുരു ഉണ്ടാകുക, പാടുകളുണ്ടാകുക, എന്തൊക്കെയോ ഒരു കരിവാളിപ്പ് പോലെ, ഇനി എത്ര കളറുള്ള ആളുകളാണെങ്കിലും അതിനൊരുപാട് മുഖത്ത് സ്കിന്നിന് പ്രശ്നങ്ങളുണ്ടാകുന്ന ആളുകളൊക്കെ എല്ലാത്തിനും പറ്റുന്ന, ഇനി നിറം, ഇനിയിപ്പം നിറമുള്ളവർക്കും ഉണ്ടാവില്ല മുഖത്തിന് കുറച്ചും കൂടിയൊക്കെ ഒരു നല്ലൊരു ഫിനിഷിംഗ് ഒക്കെ കിട്ടാൻ വേണ്ടി ആഗ്രഹിക്കണ ഓൽക്കൊക്കെ പറ്റും. പിന്നെ നല്ലോണം നിറം കുറഞ്ഞിരിക്കുന്ന ആളുകൾക്കൊക്കെ പറ്റണ നമ്മുടെ വീട്ടിൽ എപ്പോഴും ഉണ്ടാകുന്നതാ ഉരുളൻകിഴങ്ങ് വെച്ചിട്ടാണ് നമ്മളിത് ചെയ്തെടുക്കണത്. അപ്പോൾ നിങ്ങൾ കണ്ടില്ലേ ഞാൻ ഉരുളൻകിഴങ്ങൊക്കെ എടുത്തത്. ഉരുളൻകിഴങ്ങെന്ന് പറഞ്ഞാൽ എല്ലാവർക്കും തിരിയെന്ന് വിചാരിച്ചിക്കണേ, പക്ഷേ തിരിയാത്തവരുണ്ടെങ്കിൽ എന്താ പൊട്ടോറ്റോ. അപ്പോൾ ഈ ഒരു പൊട്ടോറ്റോ പ്രത്യേകിച്ച് നമ്മുടെ വീട്ടിലെല്ലാവരുടെ വീട്ടിലിപ്പോൾ ഉണ്ടാകുന്ന ഒരു മുതലാണ്. അപ്പോൾ അതൊന്ന് നമ്മൾ കുട്ടികൾക്കൊക്കെ ഇങ്ങനെ പൊരിക്കാനൊക്കെ എടുക്കുമല്ലോ, സ്കൂൾക്കൊക്കെ കൊടുത്തേക്കാൻ, ഇനിയിപ്പോൾ കറിയൊക്കെ ഇടാനൊക്കെ. അപ്പോൾ ഒന്ന് തന്നെ വേണമെന്നൊന്നുമില്ല, അതിൻ്റെ പകുതിയൊക്കെ ആ ഭാഗം ചെറിയൊരു കഷ്ണമൊക്കെ എടുത്തിട്ട് എന്ത് ചെയ്യുക, നമ്മൾ ഒന്ന് നല്ലോണം ഇങ്ങനെ പീൽ ചെയ്തെടുക്കുക കേട്ടോ. എന്നിങ്ങനെ ചെറുതാക്കിയിട്ടൊന്ന് ഗ്രേറ്റ് ചെയ്തെടുക്കുക. അപ്പോൾ ഇത് കുറച്ചൊരു ബുദ്ധിമുട്ടാന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ വേണമെങ്കിൽ മിക്സിൻ്റെ ജാറിൽ ചെറിയ ചെറിയ ജാറുണ്ടാവുമല്ലോ, അതിലിട്ടിട്ടൊന്ന് അടിച്ചെടുത്താലും മതിയാവും. പക്ഷേ നമുക്കിതിൽ വേണ്ട എന്താ വെച്ചാൽ ഇതിൻ്റെ നമ്മൾ കുറച്ച് സമയം വെള്ളത്തിലിട്ട് ഈ ഒരു ഇതിൻ്റെ പൊടി ഉണ്ടല്ലോ വെക്കും. അപ്പോൾ നമ്മൾ ഈ ഇതുണ്ടല്ലോ കൂകൊക്കെ നമ്മൾ എന്താ വെച്ചാൽ അതിൻ്റെ ആ ഒരു മുകളിലത്തെ ഭാഗം ഇങ്ങനെ ഒഴിവാക്കുക, ഇതിൻ്റെ അടിയിൽ ഊറി നിൽക്കുന്ന പൊടിയല്ലേ എടുക്കുക, അതുപോലുള്ള പൊടിയാണ് നമുക്ക് വേണ്ടത്. ഈ ഉരുളൻകിഴങ്ങ് ഇങ്ങനെ ചെയ്തിട്ട് ഇങ്ങനെ വെള്ളത്തിട്ട് കലക്കിയിട്ട് പിഴിഞ്ഞ് വെച്ച് കഴിഞ്ഞാൽ ഏകദേശം ഒരു 10 മിനിറ്റോളം വെക്കുമ്പോഴേക്കും നല്ല പോലെ അതിൻ്റെ ആ ഒരു പൊടി അടിയിൽ ഊറി കിടക്കും. അതാണ് നമുക്ക് വേണ്ടത്. അപ്പോൾ ആ പിഴിഞ്ഞെടുത്ത ഈ ഒരു ചണ്ടി ഉണ്ടല്ലോ, ചണ്ടി നമുക്ക് പറയാൻ പറ്റൂല, കാരണം ഇത് നമുക്ക് ഇതിൻ്റെ ആ ഒരു പൊടി മാത്രമല്ലേ നമ്മൾ എടുത്തിട്ടുള്ളൂ. അപ്പോൾ ചില ആളുകളൊക്കെ ഉണ്ട് ഉരുളക്കിഴങ്ങൊക്കെ ഇങ്ങനെ ചെയ്തതിൻ്റെ ശേഷം കഴുകിയെടുക്കുന്ന ആളുകളൊക്കെ. അപ്പോൾ നമ്മൾ ക്യാബേജൊക്കെ അരിഞ്ഞാണ്ട് കഴുകിയെടുക്കണ പോലല്ല ഉരുളക്കിഴങ്ങൊന്നും ഇങ്ങനെ ഗ്രേറ്റ് ചെയ്താണ്ട് ഒരിക്കലും നിങ്ങൾ കഴുകരുത് കേട്ടോ. ഇങ്ങനെ ഗ്രേറ്റ് ചെയ്യണ ഉരുളക്കിഴങ്ങ് ആദ്യം തന്നെ കഴുകിയതിന് ശേഷം മാത്രം, തൊലിയൊക്കെ ഒന്ന് കളഞ്ഞതിന് ശേഷം നല്ലോണം അതിൻ്റെ അഴുക്കൊക്കെ കഴുകിയതിന് ശേഷം മാത്രം ഇങ്ങനെ ചെയ്താൽ മതി. കാരണം ആ ഒരു ഇത്തിരി സാധനം പിഴിഞ്ഞപ്പോഴേക്കും നമുക്കിതാ കുറച്ച് സമയം വെച്ചപ്പോൾ തന്നെ ഇതിന് ഇത്രയും പൊടി നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഉരുളക്കിഴങ്ങ് ഇങ്ങനെയൊക്കെ ഗ്രേറ്റ് ചെയ്തതിന് ശേഷം കഴുകി കളഞ്ഞാൽ അതിൻ്റെ ഈ പൊടിയൊക്കെ പോവും. അപ്പോൾ ഏതായാലും നമുക്കിതുകൊണ്ടാണ് കേട്ടോ പരിപാടി. അപ്പോൾ ആ ഉരുളക്കിഴങ്ങിൻ്റെ ഇതുണ്ടല്ലോ, ഈ പിഴിഞ്ഞ ആ ഒരു ചണ്ടി, ആ ചണ്ടി നമ്മൾ മിക്സിൻ്റെ ജാറിലിട്ട് അടിച്ചതാണെന്നുണ്ടെങ്കിൽ നമുക്കൊന്നിനും പറ്റില്ല. പക്ഷെ നമ്മൾ ഗ്രേറ്റ് ചെയ്തെടുത്തോണ്ട് തന്നെ ആ ഒരു ചണ്ടി നിങ്ങൾ ഒഴിവാക്കി കളയരുത്. അത് നമുക്ക് കറി വെക്കണേക്കോ ഉരുളക്കിഴങ്ങ് വെച്ചിട്ട് എന്താണോ നമ്മൾ ഉണ്ടാക്കണ ഫുഡ് അതിലേക്ക് ഉപയോഗിക്കുക, ഒരു കുഴപ്പമില്ല കേട്ടോ. കാരണം ഇതിൻ്റെ ആ ഒരു പൊടി ഇത്തിരി പോന്നിട്ടല്ലേ ഉള്ളൂ, എന്നാൽ ഉരുളക്കിഴങ്ങ് അതുപോലെ തന്നെ ഉണ്ടല്ലോ. അപ്പോൾ ഏതായാലും ഇതാ നമ്മൾ ഈ ഒരു പൊടി നല്ല പോലെ ഇനിയിപ്പോൾ ഒന്നും ചെയ്യാനില്ല, അതിൻ്റെ ആ ഒരു വെള്ളം അങ്ങോട്ട് മാറ്റിയിട്ടുണ്ട്. പൊടി നല്ല വൈറ്റ് കളറായിട്ട് തന്നെ കിട്ടും കേട്ടോ. പിന്നെ നമുക്ക് ഇതിലേക്ക് വേണ്ട എന്താ വെച്ചാൽ ഹണിയാണ്. ഹണി പിന്നെ മുഖസൗന്ദര്യത്തിന് പിന്നെ നമുക്ക് 2-3 ഇൻഗ്രീഡിയൻസ് കൂടി ഇതൊക്കെ വേണം കേട്ടോ. എന്തൊക്കെ ഞാൻ പറഞ്ഞുതരാം. നിങ്ങൾക്ക് ആ ഇൻഗ്രീഡിയൻസൊക്കെ നിങ്ങൾക്ക് നിങ്ങളെ കയ്യിലുണ്ടെങ്കിൽ മാത്രം എടുക്കുക. അതല്ല നിങ്ങൾക്ക് ഏതാണോ ഇതിൽ നിങ്ങൾക്ക് വീട്ടിലുള്ള സാധനങ്ങൾ തന്നെയാണ്, പക്ഷെ എല്ലാവരുടെ അടുത്തും ഇല്ലയെന്നുണ്ടെങ്കിൽ ആരും ടെൻഷൻ ആവണ്ട, അതുണ്ടാക്കാതിരിക്കണ്ട. എന്ത് ചെയ്യുക, തേനൊക്കെ പിന്നെ എല്ലാവരും വീട്ടിലുണ്ടാവുമല്ലോ അല്ലേ. അപ്പോൾ തേൻ എടുത്തോളേണ്ടി, പിന്നെ നിങ്ങൾക്ക് നിങ്ങളടുത്തുള്ളതൊക്കെ എടുത്തോളൂ കേട്ടോ. അപ്പോൾ ഞാൻ ഇതിലേക്കൊരു ഇത്തിരി തേൻ, ഒരു 2-3 തുള്ളി തേൻ മതിയാവും. പിന്നെ ഞാൻ എടുക്കണ ഇവിടെ ഇതാണ് എന്താണ് കാസ്റ്റർ ഓയിലാണ് കേട്ടോ. ഈ കാസ്റ്റർ ഓയിൽ എന്ന് പറഞ്ഞാൽ ആവണക്കെണ്ണ. ആവണക്കെണ്ണ ലേശം എടുക്കുക, ഒക്കെ കുറേശ്ശെ ഞാൻ കുറച്ച് കാണിക്കണുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ കുറച്ച് എന്നാലും നമുക്കൊരു 2-3 ദിവസമൊക്കെ, ഒരു 3 ദിവസമൊക്കെ മുഖത്ത് അപ്ലൈ ചെയ്യാനുള്ള ക്രീം ഇവിടെ റെഡി ആവും കേട്ടോ, ഈ ഒരു അളവിലെടുത്താൽ തന്നെ. അപ്പോൾ ഇതിലേക്ക് ഞാൻ ലേശം എന്താണ് ഇതും എടുത്തിക്കണ്, കാസ്റ്റർ ഓയിൽ എടുത്തിക്കണ ആവണക്കെണ്ണ. അത് നിങ്ങൾക്ക് വേണമെങ്കിൽ ഒഴിവാക്കാം. പക്ഷെ തേൻ നിങ്ങൾ കഴിയണതും ആഡ് ചെയ്യണം. കാരണം തേൻ നമ്മുടെ മുഖത്ത് ചർമ്മത്തിന് ഒരുപാട്, അതിനെക്കുറിച്ച് ഞാൻ പറഞ്ഞു കേട്ടോ, എന്താ മുഖത്ത് നമ്മൾ തേൻ തേച്ചാലുള്ള ഗുണങ്ങളെന്നുള്ളത്. പിന്നെ ഇതാ നമുക്ക് വേണ്ടത് ഗ്ലിസറിനാണ്. ഗ്ലിസറിനും എല്ലാവർക്കും അറിയാം, മുഖസൗന്ദര്യത്തിന് പറ്റിയൊരു നല്ലൊരു ഒന്നാം നമ്പർ സാധനം തന്നെയാണ്. അപ്പോൾ ഗ്ലിസറിനും ലേശം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതെല്ലാം കൂടി ചേർത്തതിന് ശേഷം നല്ലോണം മിക്സ് ചെയ്യുക. പിന്നെ നമുക്ക് വേണ്ടത് ഇതാ വിറ്റാമിൻ ഇ ക്യാപ്സൂളാണ് കേട്ടോ. ഇത് നിങ്ങൾ മസ്റ്റായിട്ടും ചേർത്ത് കൊടുക്കണത് നല്ലതാണ്. എന്താണെന്ന് വെച്ചാൽ നമ്മളിപ്പോൾ ഇതിൽ ചേർത്ത് കൊടുത്തത് പൊട്ടോറ്റ, അതുപോലെ തന്നെ തേന്, ആവണക്കെണ്ണ, പിന്നെ ഗ്ലിസറിന്. ഈ ഒരു സംഭവങ്ങൾ ഒരു പക്ഷേ ഇപ്പോൾ എല്ലാവരുടെ വീട്ടിലും ഇല്ലാത്തൊരു സംഭവമാണ് കാര്യം എന്ത് ആവണക്കെണ്ണ. ആവണക്കെണ്ണ ഉണ്ടാവില്ലെങ്കിൽ നിങ്ങൾ സ്കിപ്പ് ചെയ്തോളി. പക്ഷേ തേൻ എല്ലാവരുടെ വീട്ടിലും ഉണ്ടാവില്ലല്ലേ, തേൻ നിങ്ങൾ സ്കിപ്പ് ചെയ്യരുത് കേട്ടോ. അത് ഇനിയിപ്പോൾ തേനില്ലെങ്കിൽ ലേശം ശർക്കര ഒന്ന് ഗ്രേറ്റ് ചെയ്തിട്ട് കൊടുത്താലും മതിയാവും. അപ്പോൾ ഇതാ ഞാൻ വിറ്റാമിൻ ഇ ക്യാപ്സൂള് ഇതിപ്പോൾ എല്ലാ മെഡിക്കൽ ഷോപ്പിൽ നിന്നും കിട്ടും കേട്ടോ. വലിയൊരു വില കാര്യമൊന്നുമില്ല. അതൊരു 10 രൂപക്കൊക്കെ വാങ്ങിയാൽ നിങ്ങൾക്ക് ഒരുപാട് യൂസാക്കാൻ വേണ്ടിയിട്ടുണ്ടാവും. അപ്പോൾ ആ ഒരു വിറ്റാമിൻ ക്യാപ്സൂളിൻ്റെ ഒന്ന് പൊട്ടിച്ചിട്ട് അതിൻ്റെ ആ ഒരു ജെല്ല് തീക്കിറ്റിച്ച് കൊടുത്തേക്കണേ. ഇനി നമുക്ക് വേണ്ടതെന്താ വെച്ചാൽ കടലപ്പൊടി. കടലപ്പൊടി മുഖസൗന്ദര്യത്തിന് ബെറ്ററാണ്.
കടലപ്പൊടി നമ്മളെ മുഖത്ത് തേച്ച് കഴിഞ്ഞാൽ എത്രയോ ആളുകളുണ്ട് കടലപ്പൊടി മാത്രം തേച്ചിട്ട് മുഖസൗന്ദര്യം ഉണ്ടാക്കിയെടുക്കുന്ന ആളുകളൊക്കെ. പക്ഷെ നമുക്ക് ഇതിലേക്ക് ഈ എന്താണ് വിറ്റാമിൻ ഇ ക്യാപ്സൂള്, അതുപോലെ തന്നെ നമ്മൾ 2-3 ഇൻഗ്രീഡിയൻസ് ഒക്കെ ഇത് ചേർത്തല്ലോ. ഇതൊക്കെയെന്ന് പറഞ്ഞാൽ ഇങ്ങനെയൊക്കെ ചേർക്കണം. എന്താ വെച്ചാൽ മുഖം സൗന്ദര്യം കൂടണമെന്നുണ്ടെങ്കിൽ വെളുപ്പ് മാത്രം പോരല്ലോ, മുഖത്തെ പാടുകൾ പോകണം, കരിമങ്ങല്യം പോകണം, അതുപോലെ തന്നെ എന്താണ് ചെറിയ ചെറിയ കുഴി കുഴികളൊക്കെ ഉണ്ടാവും ചിലവരെ മുഖത്തിന്, ചിലവർക്ക് നല്ലോണം രോമ വളർച്ച ഉണ്ടാവും. അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങളൊക്കെ ഉള്ള ആളുകൾക്കൊക്കെ പറ്റുന്ന കുറച്ച് അതിനൊക്കെ പരിഹാരമായിട്ടുള്ള ഇൻഗ്രീഡിയൻസുകളാണ് കേട്ടോ ഈ ചേർത്ത് കൊടുത്തതൊക്കെ. പിന്നെ നമുക്ക് വേണ്ടത് പാല്, പാലോ തൈരോ രണ്ടാലൊന്ന് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാനൊരു ലേശം പാൽ ഒഴിച്ചു കൊടുത്തേക്കണേ, ഏകദേശം ഒരു അര ടേബിൾ സ്പൂണോളം ഉണ്ടാവും. അപ്പം പാലോ തൈരോ ഏതാണോ നിങ്ങളടുത്തുള്ളത് അത് ചേർത്ത് കൊടുക്കണം കേട്ടോ. കാച്ചിയ പാലായാലും വേണ്ടിയില്ല, പച്ചപ്പാലായാലും വേണ്ടിയില്ല. അപ്പം ഞാനിപ്പോൾ ഇവിടെ തൈരിന് പകരം പാലാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. കാരണം ഈ തൈര് എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും സ്കിന്നിന് യോജിക്കണം എന്നില്ല, പക്ഷെ പാല് എല്ലാ സ്കിന്നിനും പറ്റും. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ തൈര് ഉപയോഗിക്കാതെ പാലെടുത്തത്. പക്ഷേ തൈര് ചില ആളുകൾക്കൊക്കെ മുഖത്ത് തേച്ച് കൊടുത്താൽ നല്ലൊരു ചൊറിച്ചിലും ഒരു എന്തോ എരിവ്, അങ്ങനെ അലർജി, അങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ ചിലവരിങ്ങനെ തുമ്മുന്നൊക്കെ പറഞ്ഞേക്കാം. തൈര് ചേർത്തത് ഇതൊക്കെ തേച്ച് കഴിഞ്ഞാൽ തുമ്മാറുണ്ട്, തുമ്മലും ഒക്കെ വരുന്നുണ്ട്. പിന്നെ ജലദോഷം പോലെ തലവേദന പോലൊക്കെ ഉണ്ടാകുന്നുണ്ടെന്നൊക്കെ പറയുമ്പോൾ എന്ത് ചെയ്യുക, ഞങ്ങൾ പാല് എടുക്കട്ടോ, പാല്. പക്ഷേ അധികം ആളുകൾക്കും പ്രശ്നമൊന്നുമില്ല തൈര്. എന്നാലും ഇനി തൈര് പ്രശ്നമുള്ള ആളുകളാണെങ്കിൽ എന്ത് ചെയ്യുക, പാലെടുക്കുക. ഈ പാലൊക്കെ ഉണ്ടല്ലോ നമ്മളെ വീട്ടിൽ സാധാരണ എല്ലാവരുടെ വീട്ടിലും ഉണ്ടാവും കൊണ്ടുവരുന്നത്. അപ്പോൾ ഇനിയിപ്പോൾ എന്ത് ചെയ്യുക, നമ്മളാ പാല് കാച്ച പാത്രം ഉണ്ടല്ലോ, പാല് കാച്ച പാത്രം കഴുകണീന് മുമ്പ് അതിലുണ്ടാവും കുറച്ചൊക്കെ അതിന്റെ ആ ഒരു നെയ്യിന്റെ അംശവും പിന്നെ അതൊക്കെ അതെടുത്ത് കണ്ട് ആ ഒരു പാലിന്റെ പാത്രം ഒന്ന് വടിച്ച് കണ്ട് നമ്മളെ മുഖത്ത് തേച്ചാൽ തന്നെ ദിവസവും നിങ്ങളത് ചെയ്യുകയാണെങ്കിൽ നിങ്ങളെ മുഖത്തിന് നല്ല മാറ്റം ഉണ്ടാവും. നല്ല മാറ്റം എന്ന് പറയാനിപ്പോൾ നിങ്ങളൊരു എന്താണ് പാല് ഒരു കറുത്ത ഒരു ചളി ഒരു കറ പിടിച്ച പാത്രം ഉണ്ടെന്ന് വെച്ചോളൂ നിങ്ങളെ വീട്ടിൽ. എന്താ വെച്ചാൽ നമ്മൾ സ്ഥിരമായിട്ട് ചായ കാച്ചുന്ന ഒരു പാത്രം, ചായ കാച്ചുന്ന പാത്രം എന്തായാലും കുറച്ച് ചുവപ്പ് കളർ ഉണ്ടാവുമല്ലോ. അല്ലാന്നുണ്ടെങ്കിൽ എന്തെങ്കിലും അടി പിടിച്ചിട്ട് നമ്മൾ പാത്രം എന്തെങ്കിലും അടി പിടിച്ചിട്ട് കേടായിട്ടുള്ളൊരു പാത്രം, അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ സാധാരണ വെള്ളം തിളപ്പിക്കുക, കോഴിമുട്ട കൽമണീന്റെ പാത്രത്തിൽ കോഴിമുട്ട വെള്ളമൊക്കെ തിളപ്പിച്ച് കഴിഞ്ഞാൽ ഒരു കറ വരും, ഒരു യാതൊരു കളറ്. അപ്പോൾ അങ്ങനത്തെ പാത്രങ്ങളൊക്കെ നമ്മളെ വീട്ടിലുണ്ട് നിങ്ങൾ സങ്കല്പിക്കുക. അപ്പോൾ അതിൽ നിങ്ങൾ എന്ത് ചെയ്യുക, പാല് കാച്ചി വയ്ക്കുക. അങ്ങനത്തെ പാത്രത്തിൽ നല്ല യാതൊരു കളറുള്ള പാത്രത്തിൽ നിങ്ങൾ പാല് കാച്ചി വയ്ക്കണം. നിങ്ങളൊരു 2-3 ദിവസം അതിൽ പാല് കാച്ചി കഴിഞ്ഞാൽ ആ പാത്രം ഇങ്ങനെ തിളങ്ങണ നിങ്ങൾക്ക് കാണാൻ പറ്റും. അതുപോലെ തന്നെയാണ് നമ്മളെ മുഖത്തിന്റെതും. മുഖത്തെ സ്കിന്ന് ഒരുപാട് ബ്രൈറ്റ്, നല്ല ബ്രൈറ്റ് കിട്ടാൻ കിട്ടുന്ന ഒരു സംഭവമാണ് ഈ പാല് നമ്മൾ മുഖത്ത് വെറുതെ അപ്ലൈ ചെയ്യുക എന്നുള്ളത്. അത് നമുക്കൊരു പ്രശ്നമില്ല, കഴുകി കളയണമെന്നോ ഒന്നുമില്ല കേട്ടോ. ഇനിയിപ്പോൾ മുഖത്തവിടെ തേച്ചിട്ടാൽ മതി. അപ്പോൾ എന്താ ചെയ്യുക, പാൽ നിങ്ങൾ വാങ്ങണുണ്ടെങ്കിൽ ആ ഒരു പാലും പാത്രം കഴുകി കളയുന്നതിന് മുമ്പ് ആ പാലും പാത്രത്തിൽ ഒന്ന് കൈയിട്ട് തുടച്ചിട്ട് അതിനേച്ചിട്ട് പാലൊന്നും നിങ്ങൾ എടുക്കണ്ട. ഇനിയിപ്പോൾ പാലെടുത്ത് മുഖത്ത് തേച്ച് കളഞ്ഞ് പോയി എന്നുള്ള വിഷമം വേണ്ട. നമ്മൾ മോറി കളയാൻ കരുതുന്ന ആ പാത്രം ഉണ്ടല്ലോ, അതൊന്ന് തുടച്ച് മുഖത്ത് ദിവസവും നിങ്ങൾ തേച്ച് വയ്ക്കുകയാണെങ്കിൽ നിങ്ങളെ മുഖത്തിന് നല്ല മാറ്റം ഉണ്ടാവും. ഒരു രൂപ പോലും നിങ്ങൾ ചിലവാക്കണ്ട. അതിനേച്ചിട്ട് നിങ്ങൾക്ക് ഒരു ക്രീം ഉണ്ടാക്കും വേണ്ട. അപ്പോൾ ഇത് പിന്നെ ഇതിനെക്കുറിച്ച് പറയാനില്ലല്ലോ. ഈ ഒരു ക്രീം ഇതാ എൻ്റെ കൈ ഞാൻ കുറച്ച് സമയം ഒന്ന് തേച്ച് കാണിച്ചതാട്ടോ. കുറച്ച് സമയം എന്ന് പറഞ്ഞാൽ ആകെ ഒരു 2 മിനിറ്റേ ഉണങ്ങണുള്ളൂ. അപ്പോൾ പിന്നെ ഇതാക്കിയതാണ്. നല്ല മാറ്റമുണ്ട്, കണ്ടില്ലേ? നല്ല രണ്ട് കൈയും തമ്മിൽ ഒരുപാട് മാറ്റമില്ലേ? വീഡിയോയിൽ എങ്ങനെ കാണുന്നതെന്ന് എനിക്കറിയില്ല കേട്ടോ. പക്ഷേ എന്താണ് നേരിട്ട് കാണുമ്പോൾ നല്ല മാറ്റം തന്നെ തോന്നുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ചെയ്ത് നോക്കിട്ടോ, നിങ്ങൾക്ക് നല്ല റിസൾട്ട് ഉണ്ടാവും, കിടിലൻ റിസൾട്ടായിരിക്കും. അതുപോലെ തന്നെ ഇതിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ ആവണക്കെണ്ണ ഒഴിവാക്കാം. പക്ഷേ തേന്, പാല് അതൊക്കെ നിങ്ങൾ എന്തായാലും കഴിയും പോലെ നിങ്ങൾ എടുക്കാൻ നോക്കി. ഇനിയില്ല എന്നുണ്ടെങ്കിൽ ഉള്ളതൊക്കെ വെച്ചിട്ട് അഡ്ജസ്റ്റ് ചെയ്തിട്ട് പൊട്ടാറ്റോ വെച്ചിട്ട് ഇതൊന്ന് ഉണ്ടാക്കി നോക്കുക. ലൈക്ക് ചെയ്യാൻ മറന്നു, ലൈക്ക് ചെയ്യുക.